ഇപ്പോൾ മറ്റേ അലിൻ ജോസ് പെരേരയുടെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ കാണുന്നുണ്ട്. ഒരു കുട്ടിയുടെ കൂടെ മാലയൊക്കെ ഇട്ട് വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന വലിയൊരു കമന്റാണ് ആ അലിൻ ജോസിന് വരെ പെണ്ണായി ആറാട്ടന് എന്നാ കല്യാണം എന്നൊക്കെ ചോദിക്കുന്നത്.
എനിക്ക് താല്പര്യമില്ല, എനിക്ക് കല്യാണം താല്പര്യമൊന്നുമില്ല. ഇപ്പൊ ഇവന്റെ ഈ സംഭവം കാരണം അനുഭവിക്കുന്ന ഞാനാണ്.
ഉം. ഉം.
എന്നെ കാനഡയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ആൾക്കാർ വിളിച്ചു ചോദിക്കാൻ പെരേരയുടെ കല്യാണം കഴിഞ്ഞോ?
എന്താ?
ഞാൻ എൻ്റെ പെരേരയുടെ അപ്പനാണ്. ഒരു രക്ഷയില്ല. മീഡിയക്കാർ വരുന്നു, എന്നോട് ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നു.
ഉം.
സംഭവം പറഞ്ഞാൽ ഇവൻ്റെ ഒരു കളിയാണ് അത്.
ഉം.
ഈ ഒരു ഐഡിയ എനിക്കുണ്ട്. ഞാൻ വേറെ രീതിയിലാണ് ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്തത്. ആ ഐഡിയ അടിച്ചു മാറ്റിയതാണ്.
ആ.
ഈ പുള്ളിയുടെ പ്ലാൻ ലക്ഷ്യം പറഞ്ഞാൽ ബിഗ് ബോസാണ്. പക്ഷേ ഈ ആട്ടായിരുന്ന പെരേരയ്ക്ക് അറിയില്ല എങ്ങനെ ബിഗ് ബോസിൽ കയറേണ്ടത്.
ആ. ആ.
ആട്ടാൻ ലിപ് ലോക്ക് ചെയ്തു, പെരേരയ്ക്ക് ലിപ് ലോക്ക് പറ്റാത്തതുകൊണ്ട് ഈ വീട് ചെയ്തു.
ഉം.
അപ്പോൾ അത് കുറ്റപ്പെടുത്ത കാര്യമില്ല. ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനത്തെ കണ്ടൻസാണ്, അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്.
ഉം.
ഇവിടുത്തെ മലയാളികൾ ഞാൻ എമ്പുരാൻ എന്നൊക്കെ പറഞ്ഞില്ലേ, ആൾക്കാർ മണ്ടന്മാരാവുന്നു. അതേപോലെ ഇതിലും മലയാളികൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം നിങ്ങൾ ഇവനെ ഇരുന്ന് ഈ കോമാളി തന്നെ ഒരു കമൻറ്റ് ഒന്നും എഴുതിയില്ലെങ്കിൽ അവരുടെ കഴിഞ്ഞ് വേണ്ട കത്തികൾ നിങ്ങളെ മണ്ടന്മാരാക്കുക.
ഉം. ഉം. അല്ല, അന്ന് ഇവിടെ ഇതിനും വീടിന് മുകളില്
നിങ്ങളുടെ വിചാരം, ഈ പ്രേക്ഷകരുടെ വിചാരം ഇവനെന്തോ പൊട്ടനാണ്. ഇവനൊരു പൊട്ടനുമല്ല, ഇവൻ ശരിക്കൊരു ബുദ്ധിയില്ല, ഇവനൊരു വക്രതയാണ്.
ആ.
രാഷ്ട്രീയ ഒരു കോൺഗ്രസ് രാഷ്ട്രീയക്കാരനുള്ള അവൻ്റെ ആളാണ്.
ആ.
പക്ഷേ ഇതാണ് ഇവൻ പറഞ്ഞില്ലേ, ഈ മണ്ടന്മാരുള്ളോളം കാലം ഞാൻ പിടിച്ചു പോകുന്നു. ഇപ്പോൾ രാമലീലയിൽ നമ്മുടെ സിദ്ദിഖ് പറയുന്നത് പൊതുജനം കഴുതാം.
ആ.
ഇപ്പോൾ പുലിമുരുകൻ ഓടിയ പടം ഓടിയത് അങ്ങനെയാണ്.
ആ. ആ.
പൊതുജനത്തെ കളിയാക്കി ഇവർ മണ്ടന്മാരെ നിന്നു കൊടുക്കുക. ഇതന്നെയാണ് എമ്പുരാൻ റിലേഷൻഷിപ്പ് ഞാൻ പറഞ്ഞത്.
ഉം.
നിങ്ങളാരും റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ ഇവൻ്റെ പേര് നിൽക്കും. ഇവരിത് മനസ്സിലാക്കി മാസ് സൈക്കോളജി മനസ്സിലാക്കി, ഫിറോസ് പറഞ്ഞ പോലെ മാസ് സൈക്കോളജി മനസ്സിലാക്കി രാഷ്ട്രീയക്കാർ സിനിമാക്കാർ ചെയ്യുന്ന പരിപാടിയാണ് ചെയ്യുന്നത്.
നാളെ ആറാട്ടണ്ണനെ ആ ഒരു സാഹചര്യത്തിൽ കാണാൻ പറ്റുമോ?
എനിക്ക് ഒരു ഇപ്പം എൻ്റെ റീച്ച് കുറച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് വിറ്റു പോകുന്നത്. ഒന്നെങ്കിൽ അപരാധം നമ്മൾ ചെകുത്താൻ ചെയ്ത പോലെ, ഇല്ലെങ്കിൽ കോമാളിത്തം പെരേര ചെയ്ത പോലെ, ഇല്ലെങ്കിൽ അഡൽത്തം, ഇതൊക്കെ വിറ്റു പോകും. പിന്നെ എന്ത് ചെയ്യണം?
റീച്ച് ഇല്ലെങ്കിൽ ഇങ്ങനെ.
ഇത് മീഡിയയുടെ കുഴപ്പമൊന്നുമില്ല, ആളുകളുടെ കുഴപ്പമാണ്. എനിക്ക് ഇങ്ങനെ പറ്റില്ല, ഇതൊന്നും പറ്റില്ല. കോമാളിത്തം കാണിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം കോമാളിത്തം കാണിക്കാൻ എനിക്ക് നിങ്ങളുടെ അപ്പർ ഫ്ലോർ വേക്കണ്ടാവും. അപ്പർ ഫ്ലോർ വേക്കണ്ട എനിക്ക് കോമാളിത്തം കാണിക്കാൻ പറ്റില്ല. ആ ഒരു ലെവലിൽ കാണാൻ പറ്റില്ല. പക്ഷേ അഡൾട്ടൽ പണ്ട് ഇടുകയായി ഇപ്പം ഇനിയിപ്പോൾ അതും പറ്റില്ല. പിന്നെ ആകെ ഉള്ളത് ചെകുത്താൻ വേണ്ടി അപരാധമേ പറ്റുള്ളൂ. ഇതൊക്കെയാണ് വിറ്റു പോകുന്നത്. ആൾക്കാർക്ക് വേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഇത് ജനങ്ങളുടെ കുഴപ്പമാണ്. ഇപ്പോൾ പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, 95-ൽ ടെണ്ടുൽക്കർ കല്യാണം കഴിച്ചപ്പോൾ ആൾക്കാർ ഭയങ്കര ന്യൂസായി. ഇനിയിപ്പോൾ ഇവൻ ശരിക്കും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ആ പ്രശ്നം. ഇത് ഇവർക്ക് തമാശയാണ്. ആ പെണ്ണുങ്ങളുടെ കാര്യം ആലോചിക്കണം. അതുങ്ങൾ സീരിയസായി ചിന്തിക്കണം. കാരണം അതുങ്ങളുടെ ജീവിതം പോകുന്നു. എന്തോ പക്വതയോടാണ് ഇവരുടെ പുറകെ നടന്നത് അറിയില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ കല്ല് നടന്നുകൊണ്ട് തോന്നുന്നു. സംഭവം ഇതാണ്.
ഇതിപ്പോ ഈ
ഇതെല്ലാം വല്ല പോലീസ് കേസോ ആ പെണ്ണിൻ്റെ വീട്ടുകാരോ അവർക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ആ സീരിയസ്നെസ് ഇവൻ അറിയില്ല. ഇവൻ പണ്ട് റിയ പണ്ട് നടന്നതല്ലേ കാവൽ പണി.
അത് ഒരു കാമുകി.
ഇവനത് ഇവനെ എങ്ങനെയോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു പോവുകയാണ്. ഇവനൊരു ഈ കോമാന്തരം കൊണ്ട് ആരും സീരിയസ് എടുക്കുന്നില്ല.
ഇത്
സീരിയസ് എടുത്ത് കഴിഞ്ഞാൽ പല ആക്ടിവിസ്റ്റുകളും മറ്റു പറഞ്ഞാൽ എനിക്ക് പണി കിട്ടിയ പോലെ അവനും പണി കിട്ടും. അത് അവനറിയില്ല.
ഇതിപ്പോ ഈ ഹിന്ദു വിശ്വാസ പ്രകാരമാണ് പെരേര കല്യാണം കഴിച്ചതായിട്ട് കാണിച്ചിരിക്കുന്നത് ഒരു അമ്പലത്തിന്റെ ഫ്രണ്ടില്. അത്
അതാണ് എന്നെ ബ്രൈറ്റ് വിളിച്ച് പറഞ്ഞത്, ഈ അമ്പലത്തിലെ ആരാധനയിൽ കാണിച്ച് വളരെ മോശമാണ്, ചെയ്യാൻ പാടില്ല പറഞ്ഞു.
ആ ഈ അമ്പലത്തില് ശരിക്കുള്ള വിശ്വാസികൾ വിശ്വാസപൂർവ്വം ചെയ്യുന്ന കാര്യമാണ് ഈ കല്യാണമൊക്കെ.
എടാ ഇന്നാൾ പള്ളിയിലെ അച്ഛൻ ഒരു അച്ഛൻ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായി, പെരയുടെ കാര്യം പറഞ്ഞായി. പള്ളിയിലെ അച്ഛൻ പറഞ്ഞു എന്ത് അവിടെ രേണു സുധിയുടെ ശ്രുതി വെച്ച് 2 വർഷം കഴിഞ്ഞ് അവിടെ പോയിട്ട് ഡാൻസ് കാണിച്ചു.
അല്ല, ഞാൻ എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദു വിശ്വാസപ്രകാരം വിശ്വാസികൾ വളരെ ഭക്തിപൂർവ്വം ചെയ്യുന്ന ഒരു കാര്യമാണ് കല്യാണം.
ആണാണ്
ഈ താലി ചാർത്തുന്നതും കൈ കൊടുക്കുന്നതൊക്കെ. ഇതൊരു അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു വെറും റീച്ചിന് വേണ്ടി ചെയ്യുന്നത് ശരിക്കും തെറ്റല്ലേ?
അത് റിലീജിയസ്, ഇതെല്ലാം ഭയങ്കര വർഗീയത റിലീജിയസ് ആയിട്ട് മാറണം. റിലീജിയസ് സെന്റിമെന്റ്സ് ആണ് ഹേർട്ട് ചെയ്യുന്നത്, റിലീജിയസ് സെന്റിമെന്റ്സ് ആണ് ഹേർട്ട് ചെയ്യുന്നത്. അതാണ് എന്നോട് ബ്രൈറ്റ് വിളിച്ച് പറഞ്ഞത്. ഒരുപാട് സീരിയസ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇവൻ്റെ ഈ കളിതമാശ, ഇവൻ്റെ ഈ പൊട്ടത്തരം കാരണം മണ്ടത്തരം കാരണം ആരും സീരിയസ് ആയിട്ട് എടുക്കാത്തതുകൊണ്ടാണ്. സീരിയസ് ആയിട്ടുള്ള ആൾക്കാർ ഇത് കാണുന്നില്ല. ഇതിപ്പോൾ ആൾക്കാർക്ക് എൻ്റെ ജോലിയിൽ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് പോലെ കാണുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ലോ റിലേറ്റഡും പോലീസ് റിലേറ്റഡ് ആൾക്കാർ കാണുകയാണെങ്കിൽ പണ്ടേ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ മറ്റേ കേസിൽ ഞാൻ പറഞ്ഞതാണ്. എന്തായാലും ഈ മീഡിയക്കാർക്ക് അവർക്ക് റീച്ച് കിട്ടണം, അത്ര തന്നെ.
ഈ അടുത്ത് സന്തോഷിന്റെ ബർത്ത്ഡേന്റെ അന്ന് പെരേരയും ഡയറക്ടർ വിനീതും തമ്മിലൊരു
ഞാൻ വിചാരിച്ച ശരിക്കും സംഭവിച്ചാന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ പറയുന്നു വിഷ്ണു കൊച്ചിക്കാരൻ പറയുന്നു വിനീത പ്ലാൻ ചെയ്ത് ചെയ്താണ്. അപ്പോൾ ഇതിൽ പോലും വിഷ്ണു കൊച്ചിക്കാരനാണ് മെയിനായിട്ട് വലിയച്ഛനായിട്ട് നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ എല്ലാ ഒരു ബേസിക് പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഒരു എഡ്യൂക്കേഷൻ്റെ പ്രോബ്ലമുണ്ട്. അതാണ് പ്രശ്നം വരുന്നത്. ഇവർക്ക് കാര്യങ്ങൾ അറിയില്ല. ഞാൻ അതിൽ കളിയാക്കല്ല, അതിൻ്റെ പ്രശ്നമുണ്ട്. ഇവർക്ക് നിയമങ്ങൾ ഇതൊന്നും അറിയില്ല. ട്രാൻസ്ജെൻഡർ കേസ് വന്നപ്പോൾ എല്ലാം പുറത്തിറങ്ങി നടക്കുകയല്ലേ ചെയ്തുകൊണ്ട് വരുന്നത്.
ഈ അന്ന് ബർത്ത്ഡേന്റെ അന്ന് അതുപോലെ ഒരു കയ്യാങ്കളി ഉണ്ടാക്കി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിരുന്നെങ്കിൽ
അവസാനം എനിക്കാ പണിയിട്ടാൻ പോവാണ്. എന്നോട് പണ്ടും പറഞ്ഞിട്ടുണ്ട് പേരായിട്ട് കോൺടാക്ട് വെക്കരുത്, ഇവരെ വീട്ടിൽ കയറ്റരുത് എന്ന് പണ്ടും പറയുന്നുണ്ട്. പിന്നാലെ വേറെ വേണം അവിടെ പോസ്റ്റ് ഒട്ടിച്ചു.
അത് സന്തോഷിന്റെ പെർമിഷനോടുകൂടെ ചെയ്തതാണോ?
എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല വേറെ സംഭവം ഇവിടെ ഷൂട്ട് ചെയ്തു മുകളിലാണ്. എന്നിട്ട് ആ റൂം വൃത്തിയിലാക്കിയിട്ട് അവർ പോയത്. എനിക്ക് ഒറ്റ രൂപ കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് വേറെ ഫംഗ്ഷൻ വിളിച്ചു, വേറെ വേണ്ടി വിളിച്ചു. മറ്റേ ഫോട്ടോ വെച്ചില്ല. രാവിലെ 10 മണിക്ക് പോയി, രാവിലെ 7 മണിക്ക് പോയാൽ രാത്രി 6 മണി വരെ. ഞാൻ ഈ ഷോർട്ട് ഫിലിം നിർത്താൻ കാരണം 3 ഷോർട്ട് ഫിലിം ചെയ്തു, 3 ഷോർട്ട് ഫിലിം കാശ് കിട്ടിയില്ല. പിന്നെ വേറെ പല കേസ് വരിക, ഇത് കാരണം ഞാൻ ഷോർട്ട് ഫിലിമിന് മാറിയത്.
മതി, അടുത്ത കണ്ടില്ലേ.
ഇതിപ്പോൾ മെയിൻലി പറഞ്ഞാൽ ആൾക്കാർക്ക് ഇതുകൊണ്ട് ഗുണം പറഞ്ഞാൽ ആളുകൾക്ക് എൻ്റർടൈൻമെൻറ്റ്, മീഡിയയ്ക്ക് കുറേ കാശ് കിട്ടും, വേറെ ഗുണമൊന്നുമില്ല.
ഇത് ഒരു
ഈ ന്യൂസിനൊക്കെ യാതൊരു ലൈഫ് സ്പാൻ ഇല്ല, കുറച്ച് നേരം നിൽക്കുള്ളൂ. ഇങ്ങനെ ചെറിയ ചെറിയ ന്യൂസിന് വേണ്ടി ഉണ്ടാക്കി, ചെറിയ ന്യൂസ് ഉണ്ടാക്കി അവൻ്റെ ജീവിതം കളയാം.
മതി.